പുരാതന മാസോഡോണയിലെ ഒരു ഗ്രീക്ക് രാജാവായിരുന്നു പിന്നെ ഫിലിപ്പ് രണ്ടാമൻ. അദ്ദേഹത്തിന്റെ മകനാണ് അലക്സാണ്ടർ ചക്രവർത്തി. ലോക ചരിത്രത്തില് ഏറ്റവും പ്രഗത്ഭനായ സൈന്യതലവൻ എന്നാണ് അദ്ദേഹത്തിന് പറയുന്നത്. ഒരു യുദ്ധത്തിലും അദ്ദേഹം പരാജയപ്പെട്ടിട്ടില്ല, വിജയിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ഫിലിപ്പ് രാജാവിന് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു. അമ്മയുടെ പേര് ഒളിമ്പിയാസ് എന്നാണ് അലക്സാണ്ടർ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഭാര്യയുടെ പേര്. ആ ഒളിമ്പിയാസിന്റെ ഏക മകനാണ് അലക്സാണ്ടർ ചക്രവർത്തി. പക്ഷെ പലപ്പോഴും ഫിലിപ്പ് രാജാവിന് യുദ്ധങ്ങൾ മാത്രമായിരുന്നു. അതായത് ഒരു ഗ്രീക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കാണുന്ന ഗ്രീസാണ്. ഇന്ത്യയിൽ ഇപ്പോ അഞ്ഞൂറ് പരം നാട്ടുരാജാക്കന്മാരുണ്ടായിരുന്നു. അതേമാതിരി ഗ്രീക്കിൽ ഒരുപാട് സംസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു സംസ്ഥാനത്തായിരുന്നു ഈ അലക്സാണ്ടറുടെ ജനനം നടന്നത്. ആ ജനനം ബി സി മുന്നൂറ്റി അമ്പത്തി ആറ് ജൂലൈയിലായിരുന്നു. മസഡോണയിലെ തലസ്ഥാനമാണ് പെലയിലാണ് അദ്ദേഹം ജനിച്ചത്. അമ്മയുടെ പേര് ഒളിമ്പിയാസ്. അങ്ങനെയാണ് അദ്ദേഹം വന്നത്. പക്ഷെ അച്ഛന് അലക്സാണ്ടറെ കുറിച്ച് നല്ല കാഴ്ചപ്പാടായിരുന്നു. അതിന്റെ കാരണം എന്താ വെച്ചാല് അപാര ബുദ്ധിയായിരുന്നു അലക്സാണ്ടർക്ക്. ആകെ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളൂ ഈ അലക്സാണ്ടർ ചക്രവർത്തി ലോകത്തിൽ വിജയിച്ച്. മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചപ്പോഴും ഇന്നും ആളുകൾ അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുകയും പല രാജ്യങ്ങളിലെയും മിലിറ്ററിയുടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് അദ്ദേഹത്തിന്റെ പാത ഇന്നും തുടരുന്നുണ്ട്. കാരണം ഈ ബി സി മുന്നൂറ്റി അമ്പത്തി ആറ് മുന്നൂറ്റി അമ്പത്തി ഏഴൊക്കെ കാലഘട്ടത്തില് ഇത്തരത്തിലുള്ള ടെക്നിക്കുകളോ സൗകര്യങ്ങളോ ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് ചരിത്രകാരന്മാരൊക്കെ പറയുന്ന പുസ്തകത്തിൽ അമ്പതിനായിരത്തോളം സേനാ അംഗങ്ങളാ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്നിപ്പോ അമ്പതിനായിരം എന്ന് പറഞ്ഞാൽ ഒരു നമുക്കൊരു മെയിൻ്റ് ഇല്ല. പക്ഷെ അന്നത്തെ കാലത്ത് അമ്പതിനായിരം എന്ന് പറഞ്ഞാല് അത് വലിയൊരു സേന തന്നെയായിരുന്നു. കാരണം അതിൽ അയ്യായിരം പതിനയ്യായിരം സൈനികരെ അദ്ദേഹം വേർതിരിച്ച് നിർത്തിയിരുന്നു. കാരണം എന്തിനും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു സൈനികരായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പല ഇതിഹാസ ചരിത്രകാരും ഈ അദ്ദേഹത്തിന്റെ പിന്നെ ജനനം തന്നെ ഒരു പ്രത്യേകത ഉണ്ട് എന്നാണ് പുസ്തകങ്ങളിലൊക്കെ കാണുന്നത്. ഗ്രീസ് മുതൽ അദ്ദേഹം ഈജിപ്ത് വരെയും അതുപോലെ തന്നെ പടിഞ്ഞാറ് തന്റെ മുപ്പതാം വയസ്സിൽ അദ്ദേഹം കീഴടക്കിയിരുന്നു. അതായത് ഗ്രീക്കിന്റെ എല്ലാ ഭാഗങ്ങളും അദ്ദേഹം ആ ഈ വയസ്സിന്റെ ഉള്ളിൽ കീഴടക്കി. അതിലെ രസകരമായ ഒരുപാട് സംഭവങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ. ആകെ അദ്ദേഹം പതിനാറാമത്തെ വയസ്സിലാണ് അദ്ദേഹം എന്ത് ഈ പിന്നെ അദ്ദേഹത്തിനൊരു വല്ലാത്തൊരു ദിവസം ഒരു പ്രായമായിരുന്നത്. ഈ പതിനാറാമത്തെ വയസ്സിൽ അദ്ദേഹം തന്റെ അച്ഛനായ ഫിലിപ്പ് രാജാവ് ഒരു കുതിരയെ കൊടുന്നു. കുതിരയെ കൊടുന്നിട്ട് പല ആളുകളും ആ കുതിരയെ പിന്നെ എന്ത് ചെയ്യാ വണക്കാൻ വേണ്ടി നോക്കിയപ്പോഴൊന്നും അത് വഴങ്ങുന്നില്ല. അത് ഒരു പിന്നെ പ്രത്യേക രീതിയിലാണ്, ആരോടും മെരുങ്ങാത്ത രീതിയിൽ. അങ്ങനെ അദ്ദേഹത്തിന് അവരെ ഫിലിപ്പ് രാജാവിന്റെ സൈന്യാധിപന് അതിന് ശ്രമിച്ചു. അന്നും അത് അതും നടന്നില്ല. അതിൽ പതിനാറ് വയസ്സുകാ പതിനാറ് വയസ്സുകാരനായ അലക്സാണ്ടർ അച്ഛനായ ഫിലിപ്പ് രാജാവിനോട് വെച്ചു, അച്ഛാ ഞാൻ അതിനെ ശരിയാക്കി തരാം, അതിനെ വണക്കി തരാം, അത് അത് കഴിഞ്ഞാൽ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും അതിനെ നീ ശരിയാക്കുകയാണെങ്കിൽ നിനക്കതിനെ നിനക്ക് നൽകാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ഈ കുതിര വണങ്ങാത്തതിന്റെ കാരണം കുതിരയുടെ നിഴല് കുതിര കണ്ടിട്ടാണ്. അപ്പൊ പടിഞ്ഞ സൂര്യന് എതിരായിട്ട് ഈ കുതിരനെ നിർത്തുകയും കുതിര എതിര് നിർത്തിയപ്പോ ആ നിഴല് കാണാത്തത് കൊണ്ട് അലക്സാണ്ടർക്ക് വണങ്ങുകയും ചെയ്തു ആ കുതിര. അതിന് ആ അങ്ങനെ തന്നെ ആ കുതിരനെ അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ മകന് സമ്മാനിക്കുകയും ചെയ്തു. അപ്പൊ മകനോട് അദ്ദേഹം ഒരു പറഞ്ഞൊരു വാക്കുണ്ട്, തനക്ക് എന്നെക്കാളിലും ലോകങ്ങൾ കീഴടക്കാൻ കഴിയും എന്ന്. ആ അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാട് നൂറ് ശതമാനം ശരിയായിരുന്നു എന്നാണ് പിന്നീട് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം അതിന്റെ ശേഷം ഏഷ്യൻ വടക്കൻ ഏഷ്യയും അതേപോലെ തന്നെ ആഫ്രിക്കയും കീഴടക്കി. അവസാനമായിട്ടാണ് അദ്ദേഹത്തിന് സാമ്രാജ്യമായി മാറിയ ശേഷം അദ്ദേഹം നമ്മുടെ ഏഷ്യയിലേക്ക് വന്നു, അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തേക്കും വന്നു. അന്ന് നമ്മൾ ഒന്നിച്ചായിരുന്നു, കാരണം അഫ്ഗാനും പാകിസ്ഥാനും ഒക്കെ ഉള്ള ഒരു രാജ്യമായിരുന്നു നമ്മൾ ആ അന്നത്തെ. പക്ഷേ ഇദ്ദേഹത്തിന് വലിയൊരു പ്രത്യേകത ഉണ്ടായെന്നു വെച്ചാൽ ഇദ്ദേഹത്തിന് പതിമൂന്ന് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ അദ്ദേഹത്തെ പഠിപ്പിച്ചിരുന്നത് അരിസ്റ്റോക്കാട്ടിലായിരുന്നു. കാരണം എന്താ വെച്ചാല് നല്ല വിദ്യാഭ്യാസം എൻ്റെ മകന് നൽകണം എന്ന് കരുതി മൂന്ന് വർഷത്തോളം തൻ്റെ വീട്ടിലിരുത്തിയാണ് അരിസ്റ്റോട്ടിലിനെ കൊണ്ട് ഒളിമ്പിയാസ് തൻ്റെ മകനെ പഠിപ്പിച്ചത്. അന്നൊക്കെ എന്താ വെച്ചാൽ അച്ഛന് അച്ഛനായ ഫിലിപ്പ് രാജാവ് ലോകം കീഴടക്കാൻ വേണ്ടി ഇങ്ങനെ നടന്നു പോകുന്ന കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് അദ്ദേഹം അദ്ദേഹത്തിന് ഒരുപാട് വ്യത്യാസങ്ങൾ അതിൽ വരുത്തി. അതിന്റെ പ്രധാന കാരണം എന്താ വെച്ചാല് ലോകത്തിലെ തത്വചിന്തകനായ അരിസ്റ്റോട്ടലിന്റെ കീഴിൽ അദ്ദേഹത്തിന് വിദ്യാഭ്യാസം നേടാൻ കഴിഞ്ഞു. അത് ചെറിയൊരു നേട്ടമൊന്നുമല്ല അന്നത്തെ കാലത്ത്. അങ്ങനെ പേർഷ്യൻ സാമ്രാജ്യവും അതുപോലെ തന്നെ അറ്റ്ലാന്റിക് കടൽ മുതൽ സിന്ധു നദി വരെയാണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിന് ഇന്ത്യയെക്കുറിച്ചുള്ള ധാരണ ഇവിടെ കുറെ മലകളായിരുന്നു എന്നായിരുന്നു. പക്ഷെ അതിൽ ചെറിയ അദ്ദേഹത്തിന് കുറച്ച് വീഴ്ച പറ്റി. ഇന്ത്യയിൽ നിന്നൊന്നും അദ്ദേഹത്തിന് തിരിച്ചു കൊണ്ടാൻ കിട്ടിയില്ല. സിന്ധു നദി വന്ന് കണ്ട് അത് മറ്റ് നൈൽ നദിയുടെ രീതിയിലല്ല എന്ന് മനസ്സിലാക്കിയ കൊണ്ട് അതിന്റെ അപ്പുറം പിന്നെ അദ്ദേഹം ഇങ്ങോട്ട് കടന്നില്ല. അങ്ങനെയാണ് പിന്നെ അത് പത്ത് വർഷത്തോളം ഈ ഏഷ്യൻ രാജാവായിരുന്ന ദാര്യാസിനെ കീഴടക്കാനാണ് പിന്നെ അദ്ദേഹം ശ്രമിച്ചത്. ഈ ലോകത്ത് ഈ ഏഷ്യ ഭൂഖണ്ഡം നമ്മളൊക്കെ പറഞ്ഞില്ല ഇപ്പോ പിന്നെ നമ്മുടെ മുസ്ലിം സമുദായത്തിന്റെ പിന്നെ മക്ക, മദീന, അതുപോലെ തന്നെ ഈജിപ്റ്റ്, ഇപ്പൊ ഇപ്പൊ നമ്മള് ഗാസ, പലിസ്ഥാന്, ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഈ ഇതിൽ പെടുന്നവർ അത് ഒറ്റ രാജ്യമായിരുന്നു. അതൊക്കെ ഭരിച്ചത് ദാരിയാസ് എന്ന് പറയുന്ന രാജാവായിരുന്നു. അദ്ദേഹത്തെ തന്നെയാണ് പിന്നെ അദ്ദേഹം രണ്ടാമതായി പിന്നെ വലിയ യുദ്ധത്തിന് വേണ്ടി ശ്രമിച്ചത്. ദാരിയാസിനോട് അദ്ദേഹം യുദ്ധം ചെയ്യുകയും ആ ആ ഭാഗം മൊത്തം അയാൾ കീഴടക്കി. അതാണ് ഇന്നും ഒരു സിറ്റി, അദ്ദേഹം ഏത് രാജ്യം കീഴടക്കിയാലും അവിടെ അലക്സാണ്ട്രിയ എന്നുള്ള പേര് നൽകും. ഗ്രീക്കിൽ ഒരുപാട് രാജ്യങ്ങൾക്ക് അലക്സാണ്ട്രിയ എന്ന പേരുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനമായി ഇന്ന് നിലനിൽക്കുന്നത് ഈ ഈജിപ്തിലുള്ള അലക്സാണ്ട്രിയ സിറ്റിയാണ്. അത് ഇന്നും ആ പേര് തന്നെ അറിയപ്പെടുന്നത്. അതിനൊരു വേറൊരു പ്രത്യേകത കൊണ്ട് അലക്സാണ്ട്രിയ സിറ്റിക്ക്. അതിന്റെ ഒരു ഭാഗം നൈൽ നദിയാണ്, മറുഭാഗം ബിൽഡിങ്ങുകളാണ്. എന്ന് നമ്മളിപ്പോ ഈ അലനല്ലൂർ ടൗണിൽ ബിൽഡിംഗ് വെക്കണമെങ്കിൽ പഞ്ചായത്തിൽ പോയി പെർമിറ്റ് എടുത്തിട്ട് നിങ്ങളെ ഇഷ്ടം പോലെയുള്ള ബിൽഡിംഗ് വെക്കാം. പക്ഷേ പക്ഷേ അലക്സാണ്ടർ സിറ്റിയിൽ അത് പറ്റൂല. അവർക്ക് ആ അവിടുന്ന് കൊടുക്കുന്ന രേഖപ്രകാരമുള്ള ബിൽഡിങ്ങുകളെ അവിടെ പണിയാൻ പറ്റുള്ളൂ. അതാണ് ഇന്നും അലക്സാണ്ടർ സിറ്റി തുടർന്നു പോകൊണ്ടിരിക്കുന്നത്. അത് കാണാൻ തന്നെ നല്ല രസമാണ്. ഞാൻ പോയി കണ്ടുക്കണു, അതുകൊണ്ടാണ് പറയണത്. അപ്പൊ അലക്സാണ്ടർ സിറ്റിയിലെ ഒരു ഭാഗം നൈൽ നദിയും ഒരു ഭാഗം ഈ ബിൽഡിങ്ങുകളാണ്. അന്നത്തെ ആ പേര് ഇന്നും അദ്ദേഹം അത് നിലനിർത്തി പോരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹത്തിന് വേറെ ചെറിയ നല്ല ഗുണങ്ങളും ഉണ്ടായിരുന്നു. ഇതൊക്കെ അണിച്ചിലും ഒരു മധ്യ തന്നെ കീഴടങ്ങിയ ആളെ അദ്ദേഹം പരമാവധി തിരിച്ച് ആ രാജ്യമോ അദ്ദേഹം അവരാവശ്യപ്പെട്ടോ കൊടുത്തിരുന്നു. ഇപ്പൊ ദാരിയാസിനെ ശരിക്ക് യുദ്ധത്തിൽ അലക്സാണ്ടർ അല്ല കൊന്നിക്കണത്. ദാരിയാസിന്റെ ചരിത്രങ്ങളിൽ പറയുന്നത് ദാരിയാസിനെ കൊന്നത് സ്വന്തം പടയിൽ നിന്ന് തന്നെയാണ്. കാരണം രണ്ടു പ്രാവശ്യം അലക്സാണ്ടർ യുദ്ധ വന്ന സമയത്ത് അത് അദ്ദേഹം പിന്നെ പരാജയപ്പെട്ടു ഓടിപ്പോയി എന്നാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്തു, ദാരിയാസ് വധിക്കപ്പെട്ടു. പക്ഷെ അലക്സാണ്ടർ എന്നിട്ട് ചെയ്തു, ദാരിയാസിന്റെ കുടുംബത്തിന്, അതായത് പിന്നെ കുടുംബം എന്ന് പറഞ്ഞാൽ ദാരിയാസിന്റെ രാജകുടുംബത്തിന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരവും അതുപോലെ തന്നെ രാജാക്കന്മാരെ ആ രീതിയിലുള്ള മരണാന്തര ബഹുമതിയൊക്കെ കൊടുത്തിട്ടാണ് ദാരിയാസിനെ അദ്ദേഹം അവർക്ക് ആ ജഡൊക്കെ വിട്ടുകൊടുത്തത്. അപ്പൊ അതേപോലെ തന്നെ അതില് കുറെ ഗ്രീക്കുകൾക്ക് വരെ എതിർപ്പുണ്ടായിരുന്നു. കാരണം ഈ ദാരിയാസിന്റെ പാതയാണ് പിന്നെ അലക്സാണ്ടർ ചക്രവർത്തി പിന്തുടർന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഇന്നും ഈ പല പല സ്ഥലങ്ങളിലും, അതായത് ഇന്നും പല ആളുകളും പല രാജ്യങ്ങളും അവരുടെയൊക്കെ മിലിറ്ററി വിഭാഗം അലക്സാണ്ടർ പല കാര്യങ്ങളും ഇന്നും അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്, പല ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം അദ്ദേഹത്തിന് അത്രയും ദീർഘവീക്ഷണമുള്ള ഒരാളായിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹം ഈ പതിനാറില് ഇരുപത് വയസ്സായപ്പോഴാണ് ഈ പിന്നെ യുദ്ധത്തിന് പോയതും രാജാവായി തെരഞ്ഞെടുത്തത്. ഈ രാജാവായി തെരഞ്ഞെടുക്കാനുള്ള കാരണം അമ്മ ഒളിമ്പ്യാസിന് വേറെ അലക്സാണ്ടറോട് വളരെ സ്നേഹമായിരുന്നു. അതേസമയത്ത് ഇദ്ദേഹത്തിന് വേറൊരു ഭാര്യയും മകനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് പിന്നെ ഈ ഭരണം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ചിന്തയില് ഫിലിപ്പ് രാജാവിനെ ഈ ഇതിലുള്ള ഒരു സൈനികൻ തന്നെയാണ് കുത്തിക്കൊലപ്പെടുത്തിയത്. അതിനുശേഷം എന്ത് ചെയ്യണമെന്നും അറിയാതെ ഗ്രീക്ക് പട നിൽക്കുമ്പോഴാണ് അലക്സാണ്ടർ ചക്രവർത്തി ആ രാജാവിന്റെ പദം ഏറ്റെടുത്തത്. ഏത് ഇന്ന് ഞാനും നിങ്ങളൊക്കെ കാണില്ലേ, ഇരുപതാമത്തെ വയസ്സിൽ രാജാവായ ആളാണ് അലക്സാണ്ടർ ചക്രവർത്തി. അത് കഴിഞ്ഞ് മുപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തത്. അപ്പൊ അദ്ദേഹം ഈ മരണ ഈ ആ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മരണപ്പെടുമ്പോ തന്റെ ജീവിത അഭിലാഷം ഒരു വിശ്വ സാമ്രാജ്യം ലോകത്ത് ഉണ്ടാക്കുക എന്നായിരുന്നു. എല്ലാ സ്ഥലത്തും ഗ്രീക്കിന്റെ പേര് വരണം എന്നുള്ള ഒരു ആശയക്കാരനായിരുന്നു ഈ അലക്സാണ്ടർ ചക്രവർത്തി. പിന്നെ അദ്ദേഹത്തിന് വേറെ ഓരോ പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാൽ എന്ത് കാര്യങ്ങൾ ചെയ്യുവാനും ഭയങ്കര ദീർഘവീക്ഷണായിരുന്നു. ഒരു മറ്റുള്ളവരെ തൻ്റെ കൂടെ കൂട്ടാനൊക്കെ ഭയങ്കര സാമർഥ്യമായിരുന്നു. ലോകത്തിലിപ്പോ ഇത്രയും പ്രായം കുറഞ്ഞ ഒരു ലോകം കീഴടക്കിയ ഒരു രാജാവ് ഇല്ല എന്ന് തന്നെ പറയാം. അലക്സാണ്ടറത്തെ പിന്നെ ലോകം കീഴടക്കിയ ഒരു രാജാവും നമുക്കൊരു ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. അത് അദ്ദേഹത്തിന്റെ വലിയൊരു നേട്ടം തന്നെയാണ്. അതേപോലെ തന്നെ ഈ പേർഷ്യൻ മേഖല പേർഷ്യൻ മേഖലയിലൊക്കെ ഈ ഇരുപത്തൊന്നോ ഇരുപത് വയസ്സുള്ള ഒരു കമാൻഡിങ് ചീഫായിട്ടാണ് അദ്ദേഹം ഈ ഏഷ്യ ഭൂപടം കീഴടക്കാനൊക്കെ വന്നത്. അതിൽ അദ്ദേഹം കുറച്ച് പരാജ ഈ ഇന്ത്യയിൽ വന്നത് ആണ് അദ്ദേഹത്തിന് ചെറിയൊരു പരാജയം വന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി അദ്ദേഹത്തിന് വേറെ ചെറിയ ന്യൂനതകളുണ്ടായിരുന്നു. അതായത് എന്തെങ്കിലും ഒന്ന് കണ്ടാൽ അത് വെട്ടിപ്പിടിക്കുക. തന്നെ ഈ ദാരിയാസിനോട് യുദ്ധം ചെയ്യുന്ന സമയത്ത് സത്യത്തിൽ ഈ അലക്സാണ്ടർ ചക്രവർത്തി കൊല്ലപ്പെടേണ്ടതാണ്. തൻ്റെ ഉറ്റ സുഹൃത്ത് രക്ഷിച്ചത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അതേ സമയത്ത് തന്നെ ആ ഉറ്റ സുഹൃത്തിനെ ഈ പിന്നെ ദാരിയാസിന്റെ മരണശേഷം അദ്ദേഹത്തെ ഈ അലക്സാണ്ടറാണ് ഒരു ദേഷ്യത്തിന്റെ മുകളിൽ കൊന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു ചരി ഒരു വീരപുരുഷനായിട്ട് ഇന്നും ലോകത്ത് നിലനിൽക്കുന്ന മറ്റുള്ള ഒരു ആളുകളെയും നമ്മൾ അറിയില്ലെങ്കിലും അലക്സാണ്ടറിന്റെ ഒക്കെ ചരിത്രം അങ്ങനെ പോകുന്നത്. ഇതൊക്കെ ആയിട്ടും അദ്ദേഹത്തിന്റെ ന്യൂനതകളിൽ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് തന്റെ അമ്മ ഒളിമ്പ്യാസിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം കാരണം അദ്ദേഹം അവസാനമായി ലോകത്തിൽ ഇന്ത്യ ഈ പിന്നെ നോർത്ത് ഈസ്റ്റിലായിരുന്നു അദ്ദേഹം വന്നത്. ഞാൻ പറഞ്ഞില്ലേ അഫ്ഗാൻ മലയിലൊക്കെ. അങ്ങനെ കഴിഞ്ഞ് തിരിച്ച് അദ്ദേഹം ഒരു രോഗബാധിതനായി. ഈ രോഗം വന്ന സമയത്ത് തിരിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് യുദ്ധം മതിയാക്കിയിട്ട്. ആ മതിയാക്കി പോകുന്ന സമയത്ത് അദ്ദേഹത്തിനെ പരിചരിക്കാൻ ഒരുപാട് ഡോക്ടർമാരിങ്ങനെ ഇരിക്കുകയാണ്. ഒരുപാട് ഡോക്ടർമാരും ഇരിക്കുന്നു. അപ്പോ ഡോക്ടർമാർ ചികിത്സിച്ച് ഡോക്ടർമാരോട് പറയുന്നു, ഇനി അധിക നാള് ജീവിക്കില്ല, മണിക്കൂറുകൾ മാത്രമാണ് അങ്ങേക്ക് ജീവിതം എന്നൊക്കെ. അപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞതെറിയോ, ഈ ഇത്ര പിന്നെ എനിക്ക് എന്റെ അമ്മയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. പക്ഷെ അമ്മയെ കാണാൻ ഇനിയൊരു അവസരമില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്ത് പറഞ്ഞു അറിയോ, എങ്കിൽ കൂടി എന്റെ അമ്മയെ കാണാൻ എനിക്കൊരു എട്ട് മണിക്കൂർ സമയമാണ് നിങ്ങൾ അനുവദിച്ചു തരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അത് പിന്നീട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പൊ ഡോക്ടർമാർ പറഞ്ഞു, അപ്പൊ അദ്ദേഹം ഒരു നിർദ്ദേശം വെച്ചു, എന്നെ മരണപ്പെട്ടതിന്റെ ശേഷം എന്റെ ശവമഞ്ചം കൊണ്ടുപോകുന്നത് ഈ എന്നെ ശുശ്രൂഷിച്ച എന്റെ ഡോക്ടർമാരും ആയിരിക്കണം അത് പിടിച്ചു കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടി അദ്ദേഹം, നമ്മളിപ്പോ പറയും ഒസിയത്ത് കൊടുക്കാന്ന്, അദ്ദേഹം പറഞ്ഞു എന്തറിയോ, എന്നെ ചികിത്സിക്കുമ്പോൾ ഞാൻ കഴിച്ച മരുന്നുകളും മറ്റു സാമഗ്രികളും ഉണ്ടാവും, അതൊക്കെ ഞാൻ കൊണ്ടുപോകുന്ന സമയത്ത് എന്റെ കൂടെ കൊണ്ടുപോകണമെന്ന്. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം ഡോക്ടർമാരോട് പറഞ്ഞത്. അപ്പൊ ഈ എട്ട് മണിക്കൂർ അദ്ദേഹം സമയം ചോദിച്ചപ്പോൾ ഡോക്ടർമാർ ചോദിച്ചു, എന്താണ് കാരണം താങ്കൾ ഇങ്ങനെ പറയാനെന്ന് വെച്ചു. അപ്പോ എന്റെ പ്രിയപ്പെട്ട അമ്മയെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അമ്മ ഇവിടെ കുതിരസവാരി ചെയ്തു വരണമെങ്കിൽ എട്ട് മണിക്കൂർ പിടിക്കുന്ന പറഞ്ഞു. അപ്പൊ ലോകം കീഴടക്കി അദ്ദേഹം ഉണ്ടാക്കിയ രക്തങ്ങളും വൈരങ്ങളും ഒക്കെ അദ്ദേഹം പറഞ്ഞു, ഡോക്ടർമാരോട് എടുത്തോളൂ, എനിക്ക് ഒരു എട്ട് മണിക്കൂർ സമയം എനിക്ക് നിങ്ങൾ അനുവദിച്ചു തരണം, ആ സമയത്തിന്റെ ഉള്ളിൽ എനിക്ക് എന്റെ അമ്മ ഇവിടെ എത്തുന്നു. പക്ഷേ അദ്ദേഹത്തോട് പറഞ്ഞു അതിനൊരിക്കലും കഴിയില്ല എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഞാൻ ഇത്രയും കാലം ലോകം വെട്ടിപ്പിടിച്ചുണ്ടാക്കിയ ഈ സ്വർണവും രക്തങ്ങളും വൈരങ്ങളും എല്ലാം ഞാൻ എന്റെ ജഡം കൊണ്ടുപോകുന്ന വഴിയിൽ ശവമഞ്ചലിന്റെ താഴെ നിങ്ങൾ നിരത്തിയിടണം, അതുമൽ കൂടെ ആയിരിക്കണം എന്റെ ശവമഞ്ചം കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. അപ്പോ അത് അവർ സമ്മതിച്ചു. അങ്ങനെ അലക്സാണ്ടർ ചക്രവർത്തി ആ അമ്മയെ ഒളിമ്പ്യ ഒളിമ്പ്യസിനെ കാണാതെ മരിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞപ്പോ ആ പറഞ്ഞ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ശവമഞ്ചം കൊണ്ടുപോവാണ്. അതേപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിരുന്നു, എന്റെ ശവമഞ്ചം കൊണ്ടുപോകുമ്പോ എന്റെ രണ്ട് കൈകളും ശവമഞ്ചത്തിന്റെ പുറത്തിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പൊ എന്താണെന്ന് ഡോക്ടർ ചോദിച്ചു. ലോകം ഇത്രയും കാലം കീഴടക്കി വെട്ടിപ്പിടിച്ച രക്തങ്ങളും വൈരങ്ങളും എല്ലാമുള്ള അലക്സാണ്ടർ ചക്രവർത്തി ഒന്നും ഇല്ലാത്തവനായിട്ടാണ് തിരിച്ചു പോകുന്നതെന്ന് ലോകത്ത് ഒരു സന്ദേശമായിട്ട് എന്നും നിലനിൽക്കണമെന്ന്. ഇന്നും ആളുകൾ എന്തെങ്കിലും ഒരു ചരിത്രം നോക്കുമ്പോൾ അലക്സാണ്ടറുടെ ഈ കഥയാണ് പറയാ. അതിന്റെ പ്രധാന കാരണം എന്താ വെച്ചാല് നമ്മൾ എത്ര വെട്ടിപ്പിടിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ പോകുമ്പോൾ ഒരു മുസ്ലിം സമുദായം ആണെച്ചെങ്കിൽ ഒരു എണ്ണായിരം പതിനായിരം ഉറുപ്പുണ്ടെങ്കിൽ നമ്മുടെ എല്ലാതും കഴിയും, അവനെ കബറിളക്കലും കഴിയും, മറ്റും കഴിയും. അല്ല ഷൊർണൂർക്ക് മദ്ലിക്ക കൊണ്ടുവന്നെച്ചെങ്കിൽ ആറായിരം ഉറുപ്പ്യ ചെലവ് വരുള്ളൂ. അപ്പൊ നമ്മൾ ജീവിതത്തിൽ നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന വെച്ചാല് നമ്മുടെ ജീവിതത്തിൽ നമുക്കായിട്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണം. ഏതൊരാൾക്കും ഒരു ചരമക്കുറിപ്പ് ഉണ്ടാകണം. ഇപ്പൊ ഈ ഇരിക്കണ നിങ്ങൾ എല്ലാവരും പറഞ്ഞു, പിന്നെ ലിയാഖത്ത് അലി സാറിന് അദ്ദേഹം അദ്ദേഹം ഉണ്ടാക്കിയ ചരമക്കുറിപ്പാണത്. ആ ചരമക്കുറിപ്പ് എന്താണെന്ന് അദ്ദേഹത്തിന് ഇപ്പൊ മനസ്സിലാവൂല, പക്ഷെ മരണാന്തിന്റെ ശേഷം മനസ്സിലാവൂ. ലിയാഖത്ത് അലി സാർ എന്ന പുത്തമ്പരക്കലുള്ള അദ്ദേഹം ജീവിച്ചിരുന്നു, അന്നൊരു യൂട്യൂബറായിരുന്നു, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. അത് സ്വന്തം ഉണ്ടാക്കുന്ന ഒരു ചരമവാക്കുകളാണ്. ഇപ്പൊ ഞാനോ നിങ്ങളോ ഇപ്പൊ ഇവിടെ നമ്മളൊന്നും ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എത്ര ഇപ്പൊ ഗാന്ധിജിക്ക് എത്ര ബിൽഡിംഗ് ഉണ്ട്, നെഹ്റുവിന് എത്ര ബിൽഡിംഗ് ഉണ്ട്, അലക്സാണ്ടർക്ക് എത്ര ബിൽഡിംഗ് ഉണ്ട്? ഉണ്ടല്ലോ, അതൊന്നും ഇല്ല, അറിയില്ല. നമ്മുടെ സമ്പാദ്യമല്ല മറ്റാളുകൾ നോക്കുക. നമ്മൾ സമൂഹത്തിൽ എന്താണോ ചെയ്തത് മാത്രമാണ് പൊതുസമൂഹം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പറയുന്നത് ഈ കുറച്ച് കാലങ്ങളുള്ളൂ നമുക്കൊക്കെ ഇവിടെ ജീവിതം. അത് ആ സമയത്ത് മറ്റൊരാളെ സഹായിക്കാനും അതേപോലെ തന്നെ സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചരമക്കുറിപ്പ്, ഈ പത്രത്തിൽ എത്ര ആൾക്കാരുടെ ഫോട്ടോ പടം വരുന്നുണ്ട്, അതിന്റെ അടിയിൽ എഴുതി നോക്കിയിട്ടില്ല നിങ്ങൾ, ഇന്ന സംഘടനയുടെ ആളായിരുന്നു, ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഇപ്പൊ അസൈനാരാജിനെ പറഞ്ഞു ഇന്നത് ചെയ്തു എന്ന്. ഇതൊക്കെ എന്താ വെച്ചാൽ സ്വന്തം ഉണ്ടാക്കുന്ന ചരമക്കുറിപ്പുകളാണ്. അത് മനുഷ്യൻ വേണം. അത് നമ്മൾ ഒരു മുസ്ലിം സമുദായമാണ് ചില റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ മുതലേ ഉണ്ട്. ഇപ്പൊ റസൂലിന് മുതലുണ്ടായിട്ട് നമ്മളൊക്കെ റസൂലിനെ പേര് എന്നും പ്രാർത്ഥിക്കണത് അല്ല. റസൂല് നമുക്ക് ഉണ്ടാക്കി തന്ന ഉമർ ഖത്താബിന് ഉണ്ടാക്കിയതാണോ? അല്ല. ആ ഉണ്ടാക്കി തന്നത് അവർക്കൊന്നും ലോകത്തൊരു മുതലുമില്ല. ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ആളുകൾക്ക് മാത്രമുള്ളൂ സമ്പാദിച്ചാൽ. ഞാനടക്കാട്ടില്ലേ പറയണത്, എത്ര കിട്ടിയാലും പോരാന്നുള്ളൊരു ചിന്ത എനിക്കടക്കമുണ്ട്.
അതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ആളുകളുടെ ആശയവിനിമയങ്ങളും പുസ്തകങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പരിപാടികളിൽ മറ്റുള്ളവരെ ആശയവിനിമയം നമ്മൾ കേട്ടാല് നമുക്കൊരുപാട് മാറാൻ കഴിയും. ഈ മാറ്റത്തിൽ എന്ത് ചെയ്യുക, ഇപ്പൊ അദ്ദേഹം പറഞ്ഞ പോലെ തന്റെ കുടുംബത്തെയും കുട്ടികളെയൊക്കെ മാറ്റാൻ നമുക്ക് കഴിയും. അത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യവും വിജയവും ഒക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.